നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പ്രേമചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ പ്രേമചന്ദ്രൻ സംഘിയാണ്, പ്രേമചന്ദ്രൻ ചാണാൻ ചവിട്ടി, പ്രേമചന്ദ്രൻ സംഘിപ്പാളയത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഈ NK പ്രേമചന്ദ്രനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് അത് എന്നും ഇടതുപക്ഷ സർക്കാരിൻ്റെ ആ ആശയങ്ങളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. പിന്നെ ഏറ്റവും നല്ല ഒരു പാർലമെന്റുകാരി മെമ്പറും കൂടെയാണ് ഇദ്ദേഹം എന്നുള്ളതിൽ നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് അത്രത്തോളം പ്രാധാന്യം ഈ പാർലമെന്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പം BJPനെയും മോദിയെയും സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ നല്ലവരായിട്ടുള്ള ആൾക്കാരെയൊക്കെ ആ പാളയത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാനായിട്ടുള്ള ഏത് അറ്റം വരെ പോകാവോ ആ അറ്റം വരെ പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോലുള്ള ആൾക്കാരെയൊക്കെ BJP സമീപിക്കുമ്പോഴത്തേക്ക് കേരളത്തിലുള്ള ജനങ്ങളുടെ മനസ്സിൽ ഒരു അങ്കലാപ്പുണ്ടാകും. കാരണം ഇദ്ദേഹവും BJPയിലേക്ക് പോയോ അല്ലെങ്കിൽ ഇദ്ദേഹം BJP ചവിട്ടിയോ, കാരണം ഇപ്പോൾ PC ജോർജോ അല്ലെങ്കിൽ അനിൽ ആന്റണിയോ ഈ ഓന്തത്തുള്ള കുട്ടിയെ പോലുള്ള ആൾക്കാരൊക്കെ പോയെന്നും പറഞ്ഞ് ഇവിടെ ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ NK പ്രേമചന്ദ്രനെ പോലുള്ള നല്ല രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരൊക്കെ ഇവരുമായിട്ട് ചേർന്ന് എന്തെങ്കിലും പരിപാടിയിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് കേരളത്തിലെ പൊതുബോധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരുടെ ഇടയിലൊക്കെ ചില അങ്കലാപ്പുകൾ ഉണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുമായിട്ട് പങ്കിട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമായിരുന്നു നമ്മുടെ കോൺഗ്രസിന്റെ വക്താവായിട്ടുള്ള ഉണ്ണിത്താൻ. അദ്ദേഹം പല സമയത്തും ഈ സംഘപരിവാറിനും സംഘപരിവാർ രാഷ്ട്രീയത്തിനുമെതിരെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കോൺഗ്രസിൽ പൊതുവെ സംഘപരിവാറിന് ഇത്രത്തോളം ആഞ്ഞടിക്കുന്ന ഒരു വ്യക്തി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാർ ഈ പറയുന്ന ഉണ്ണിത്താനുമായിട്ട് നടത്തിയ ഒരു ചർച്ച. കാരണം നമ്മുടെ മുസ്ലിം ലീഗിന്റെ വക്താക്കളെ കുറിച്ചിട്ടൊക്കെ നമുക്കിപ്പോൾ വളരെ വ്യക്തമായിട്ട് അറിയാലോ. കാരണം ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ വക്താവാണ് അല്ലെങ്കിൽ സമുദായത്തെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണെന്നൊക്കെ പറയുമ്പോൾ പോലും സമുദായത്തിലുള്ള ഒരു വിഭാഗം ആൾക്കാരെങ്കിലുമൊക്കെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരിൽ നിന്നോ ഓരോ വ്യക്തികളിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രേമചന്ദ്രന്റെ കാര്യത്തിലും ചില നിലപാടുകൾ മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നു. അപ്പൊ ആ നിലപാട്, മുസ്ലിം ലീഗ് സ്വീകരിച്ച നിലപാടും കോൺഗ്രസിന്റെ ഉണ്ണിത്താന്റെ ഒരു നിലപാടും എന്താണ് എന്നുള്ളതാണിന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ പോകുന്നത്. ഉണ്ണിത്താനെ പോലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് പല ഘട്ടങ്ങളിലും അദ്ദേഹം പല വേദികളിലും അത് മുഖം നോക്കാതെ തന്നെ വെട്ടി തുറന്ന് പറയേണ്ട കാര്യങ്ങൾ അദ്ദേഹം വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ NK Premachandran BJPയിൽ പോകുമോ, NK Premachandran ഇനിയിപ്പോ ഈ ചാണാക്കുഴി ചവിട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരോട് പറയാനായിട്ടുള്ള ഒരു റിക്വസ്റ്റാണ് എൻ്റെത്.
ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ സംഘിപ്പട്ടം കൊടുത്ത് അവരുടെ മനസ്സിനെ സംഘിപ്പാളയത്തിലേക്ക് അടുപ്പിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം PC ജോർജിനെ പോലുള്ള ആൾക്കാർ, അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ആൾക്കാരെയൊക്കെ നിങ്ങൾ എത്ര സംഘിപ്പട്ടം ചേർത്താലും നമുക്ക് നഷ്ടപ്പെടാനങ്ങൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ സംഘിപ്പട്ടം ചാർത്തുന്നതുകൊണ്ടും വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു നിലപാട്. എന്താണെങ്കിലും ഇക്കാര്യത്തിൽ ഉണ്ണിത്താന് എന്താണ് നിലപാട്, ആ ഒരു നിലപാട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ കുറിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ 2 ദിവസമായിട്ട് CPM കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാവുന്നു. ഇന്നലെ ഇത് വലിയ വാർത്തയായിട്ട് ഇങ്ങനെ കത്തിപ്പടർന്നിരുന്നു. അതായത് താങ്കളുടെ പേര് ഇവിടേക്ക് ഇങ്ങനെ പറയുന്നത് കേട്ടു, പക്ഷേ ഇപ്പൊ താങ്കളുടെ പേര് കേൾക്കുന്നില്ല. മുരളീധരന്റെ പേരും പ്രേമചന്ദ്രന്റെ പേരുമാണ്. താങ്കളെ പ്രേമചന്ദ്രനെയും മുരളീധരനെയൊക്കെ വിജയിപ്പിച്ചാൽ BJPയിലേക്ക് പോകില്ല എന്ന് എന്താണ് ഉറപ്പ്? പ്രേമചന്ദ്രൻ ഒരു സംഖ്യയാണ്, ഒരു മൃദുസംഖ്യയാണ് എന്ന ആരോപണമാണ് നിരത്തുന്നത്. അതിൽ പ്രധാനമായിട്ടുമുള്ള കാരണം മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഉച്ചഭക്ഷണത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതാണ്. ഞാൻ ഒരു സമയം നേരിട്ട് അങ്ങ് ചോദിച്ചോട്ടെ, പ്രധാനമന്ത്രി രാജ്മോഹൻ ഉണ്ണിത്താനെ ഉച്ചഭക്ഷണത്തിൽ ക്ഷണിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നു?
ഒരിക്കലും പോവില്ല, ഒരിക്കലും പോവില്ല. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി.
ആ
ഞാനും അദ്ദേഹവുമായിട്ട് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എൻ്റെ ഭാര്യയും അദ്ദേഹത്തോട് ഒരുമിച്ച് ഫാത്തിമ കോളേജിൽ പഠിച്ചതാണ്.
ഉം
അദ്ദേഹം എന്നെ കല്യാണത്തിന് ക്ഷണിച്ചു.
ഉം ഉം
രണ്ട് സ്ഥലത്താണ്. ഒന്നുകിൽ ഗുരുവായൂർ വരാം, അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വരാം.
ആ
ഞാൻ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു.
ആ ആ
അവിടെ മുറി ബുക്ക് ചെയ്തു, യാത്രയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു.
ആ
പക്ഷെ ഞാൻ പോയില്ല. എന്തുകൊണ്ട് പോയില്ല?
ആ
നരേന്ദ്രമോദി അവിടെ വരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ ഗുരുവായൂരെ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്ന ഒഴിവാക്കി. കാരണം അല്ല, ഞാൻ പറഞ്ഞു, അവിടെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു സന്ദേശം പോവും.
സുരേഷ് ഗോപിയോട് പറയുകയും ചെയ്തിരുന്നോ? വ്യക്തിപരമായി ഒരു തെറ്റായ സന്ദേശം കൊടുക്കും.
അപ്പോൾ ഒരു പൊതുപ്രവർത്തകനായ എനിക്ക് എൻ്റെ ജീവിതം എപ്പോഴും സുതാര്യമായിരിക്കും.
അതായത് ഇത്തരം ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ജാഗ്രത കാണിച്ച്, കാര്യം തെറ്റായ സന്ദേശം പോകാം. നമ്മുടെ ഒരുപക്ഷെ നമ്മൾ സതുദ്ദേശത്തിലായിരിക്കും പങ്കെടുക്കുന്നതെങ്കിൽ പോലും, ഇപ്പോൾ കല്യാണം പറഞ്ഞതുപോലെ, പക്ഷെ അവിടെ നമ്മളുടെ സാന്നിധ്യം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും പ്രേമചന്ദ്രൻ ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും നല്ല അംഗമാണ്.
അതെ
സീതാറാം യെച്ചൂരി കൂടി പങ്കെടുത്ത ഒരു കമ്മിറ്റിയാണ് അദ്ദേഹത്തിനെ ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും നല്ല അംഗമായി തെരഞ്ഞെടുത്തത്.
അതെ
ഇത്തവണത്തെയും പാർലമെന്റിലെ ഏറ്റവും നല്ല അംഗമാണത്.
അതെ,
പ്രധാനമന്ത്രി ഒരു ചായ കുടിക്കാൻ നിർദോഷമായ ഒരു ക്ഷണമാണ് അദ്ദേഹത്തോട് നടത്തിയത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വിളിപ്പാട് അകലെ നിൽക്കുമ്പോൾ കുറെ കൂടി ജാഗ്രത പ്രേമചന്ദ്രനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിന് ചെയ്യാമായിരുന്നു.
കറക്റ്റ്. അതൊരു കെണിയാണ്.
ആ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കേണ്ടതായിരുന്നു. അവിടെ പോയതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് പ്രേമചന്ദ്രനെ അത്ര ഇഷ്ടമാണ്.
ആ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തെ RSS BJP ബന്ധം ആരോപിച്ച് അപകീർത്തിപ്പെടുത്താൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്.
അപ്പൊ മറുഭാഗത്ത് അങ്ങനെ ഒരു ക്യാമ്പയിന് സാധ്യതയുണ്ടെന്ന് പ്രേമചന്ദ്രൻ ഓർക്കണമായിരുന്നു. അതൊന്ന്. രണ്ടാമത്തെ പ്രശ്നം, ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ രാമക്ഷേത്രം മുന്നിൽ നിർത്തി, പ്രാൺ പ്രതിഷ്ഠ മുന്നിൽ നിർത്തി, യൂണിഫോം സിവിൽ കോഡ് മുന്നിൽ നിർത്തി, പൗരത്വത്തെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. അപ്പോൾ ഹിന്ദുത്വ മതേതരത്വം എന്ന രണ്ട് ചേരികളിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഹിന്ദുത്വ ആശയത്തിന്റെ യജമാനനായി വന്ന് ഒരു പ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രിയുമായി ഉച്ചഭക്ഷണം കഴിക്കുന്നത് പോലും സമൂഹത്തിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ടാക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒന്നാമത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സോമനാഥ ക്ഷേത്രത്തിന്റെ ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇന്ത്യൻ മതേതരത്തിന് ഉദാത്തമായ മാതൃകയാണ്.
അതെ.
കാരണം നിങ്ങളൊരു പള്ളിയും ഒരു ചർച്ചും ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചാൽ ഞാൻ പോകും.
അതെ.
ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞ മതസ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇഷ്ടമുള്ള ദൈവത്തെ ആർക്കു വേണേലും ആരാധിക്കാം, ആരാധിക്കാതിരിക്കാം. പക്ഷേ ഒരു പൗരന്റെ മൗലികമായ അവകാശത്തിൽ കൈകടത്താൻ പാടില്ല. ഞാൻ താങ്കൾ ചോദിച്ചല്ലോ.
ഉണ്ണിത്താൻ്റെ ഇക്കാര്യത്തിലുള്ളൊരു മറുപടി ഇതാണ്. പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ഈ ഒരു വിരുന്നിൽ അല്ലെങ്കിൽ ഈ ഒരു ലഞ്ചിൽ പങ്കെടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിയോജിപ്പാണ് പ്രകടിപ്പിച്ചത്. കാരണം ഈ പ്രേമചന്ദ്രനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിലപാട് വളരെ ശക്തമായ രീതിയിൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ സംഘപരിവാറിന് എതിരായിട്ട് സംസാരിക്കുന്ന ഒരാൾ പെട്ടെന്ന് പ്രധാനമന്ത്രി ക്ഷണിക്കുന്നതും ഈ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നതും ഈ 2024 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ഓരോ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ BJP എന്ന് പറയുന്ന ഈ ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇവിടുത്തെ നമ്മുടെ MM കാരശ്ശേരി പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കാൻ പോകുന്നത് ആ സമുദായത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. പിന്നെ ഇവിടെ അനുഭവിക്കാൻ പോകുന്നതൊക്കെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതോടൊപ്പം തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് വളരെ തന്ത്രപരമായ രീതിയിൽ ആൾക്കാരെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഇപ്പൊ പ്രധാനമന്ത്രിയും BJPയും ഒക്കെ കാണിച്ചുകൊണ്ട്. കാരണം ഇപ്പം കമൽനാഥിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇപ്പം BJPയിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം കോൺഗ്രസിന്റെ ഏതാണ്ട് 11ാമത്തെയോ 12ാമത്തെയോ മുഖ്യമന്ത്രിയാണ് ഇപ്പൊ BJPയിലേക്ക് പോകാൻ പോകുന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാരെ പിടിച്ചു നിർത്താൻ പോലും കഴിവില്ലാത്ത ഒരു പ്രതിപക്ഷം നമ്മുടെ ഇന്ത്യ ഇന്ന് വഹിക്കുന്ന ഏറ്റവും വലിയ ഒരു ശാപം ആണ് എന്നാണ്. അപ്പോൾ ആ ഒരു BJP എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം ഇത്രത്തോളം ശക്തി പെട്ട് നിൽക്കുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്താണേലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി ചർച്ചകൾ ചെയ്തുകൊണ്ടും ഈ പ്രേമചന്ദ്രനെയും കൂടെ ഇനി സംഘിപ്പാളയത്തിലേക്ക് എത്തിക്കരുത് എന്ന് മാത്രം ഒരു റിക്വസ്റ്റാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.